ഹായ്, തുമ്പി ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു പ്ലാന്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല പൂക്കൾ വിരിയുന്നത് കണക്കാണ് ഇതിൻ്റെ, എന്താ പറയുക, ഇതിൻ്റെ ഈ ഇല പൂക്കൾ വിരിയുന്നത് പോലെ കാണാൻ പറ്റും നമുക്കിതിൻ്റെ ഇലകൾ. അതിൽ ചെറിയ പൂക്കളും ഉണ്ട് കേട്ടോ. അതായത് ഞാൻ കാണിക്കാം, ഇതാ ഇത് കണ്ടോ, അതിലുള്ള പൂവാണ്, ചെറിയ പൂവാണ്. എന്നാൽ അതിൻ്റെ ഇലയ്ക്കാണ് പ്രാധാന്യം കൂടുതൽ കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല പൂക്കൾ വീഡിയോ തന്നെയായിരിക്കും നമ്മൾ യാത്രയിലൂടെ കൊണ്ടുവരുന്നത്. കൂടുതലും പൂക്കൾ വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ നല്ല പൂക്കൾ യാത്രാ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂക്കളുമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരെ നമുക്ക്
നോക്കൂ, ഞാൻ പോകുന്ന ഇന്നത്തെ യാത്രയിലെ വഴിയരികിൽ ഒരുപാട് പൂക്കൾ കാണാൻ പറ്റും നമുക്ക്. ഇന്ന് എത്ര കിലോമീറ്റർ നടന്നായിരിക്കും ഇന്ന് വീഡിയോ ചെയ്യണമെന്ന് കറക്റ്റായിട്ട് നിശ്ചയമില്ല, നടന്നങ്ങ് പോവുകയാണ്. ബോഗൺവില്ല പൂക്കളൊക്കെ ഒരുപാട് കാണാം. പഴയ ഒരു റോഡാണ്, ഹൈവേയുടെ റോഡായിരുന്നു. ഇപ്പോൾ ഈ തൊട്ടടുത്തായിട്ട് കാണുന്ന ആ വണ്ടിയൊക്കെ പോകുന്നില്ലേ, അതാണിപ്പോൾ മെയിൻ വലിയ റോഡാക്കിയിരിക്കുന്നത്. ഈ പഴയ റോട്ടിൻ്റെ സൈഡിലാണ് ഇത്രയും പൂക്കളെയൊക്കെ നമുക്ക് മനോഹരമായിട്ട് കാണാൻ പറ്റുന്ന വാഴച്ചെടികളും അതുപോലെ നല്ല മഞ്ഞ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാഴ്ചയായിട്ട് കണ്ട് കണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എവിടെയെങ്കിലും പോകുന്ന വഴിക്ക് നല്ല നല്ല പൂക്കളെ നമുക്ക് കാണാൻ പറ്റും എന്നൊരു വിശ്വാസത്തിലാണ് ഈ പോകുന്നത് കേട്ടോ. നല്ല ഓറഞ്ച് കളറിലൊക്കെ കണ്ടില്ലേ നിൽക്കുന്നത്. അങ്ങനെ നമുക്ക് പയ്യെ നടന്ന് പോകാം. ആ വാഴച്ചെടിയുടെയൊക്കെ ഇലകൾ കണ്ടോ, നല്ല തഴച്ച് വളർന്ന് നിൽക്കുന്ന നിൽപ്പ് നോക്കിയേ, അടിപൊളി തന്നെയല്ലേ. ഇതുപോലെ ഒത്തിരി മനോഹരമാക്കുന്ന കാഴ്ചകളാണ് നമുക്ക് ഈ രാവിലെ പോകുമ്പോൾ കിട്ടുന്നത്. ഞാൻ രാവിലെയാണ് ഇതുപോലുള്ള യാത്രാ വീഡിയോകൾ ചെയ്യുന്നത്. ഒരു മൂന്ന് കിലോമീറ്ററോളം ഞാൻ നടന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ റോട്ടിൻ്റെ ആ നീളം നോക്കിയേ, നല്ലൊരു കാഴ്ചയല്ലേ. ഏ നല്ല തിറന്ന ഭാഗം, ആ കാണാൻ ഒരു കാഴ്ച മനോഹരമാണ്. അതുപോലെ തന്നെ നമ്മുടെ പെറ്റോണി പൂക്കളൊക്കെ ഇവിടെ ഇങ്ങനെ മഞ്ഞ നിറത്തിൽ പൂത്ത് നിൽക്കുന്നത് കാണാം. ഇതുപോലെ ഘട്ടഘട്ടമായിട്ടേ ഒരു പ്ലാന്റായിട്ട് ഇവിടെ ഇങ്ങനെ നട്ടിരിക്കും. ഈ റോഡ് അരികിൽ ഒരുപാട് കാഴ്ചയ്ക്കായിട്ട് അവർ നട്ട് പിടിപ്പിക്കുന്നതാണ്. ഈ കാണുന്ന വാഴച്ചെടികൾക്ക് കന്നാലില്ലി എന്നും അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ മനോഹരമായിട്ട് കന്നാലില്ലി വാഴച്ചെടികൾ ഇവിടെ ഒരുപാട് പൂത്ത് നിൽക്കുന്നതും കരിഞ്ഞു നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാം. കൂട്ടത്തോടെ നിൽക്കുന്നതുകൊണ്ട് നല്ലൊരു കാഴ്ചയാണ് കാണാനും. ഈ മരുഭൂമിയിലൊക്കെ ഇവിടെ നട്ട് വളർത്തുന്നില്ല അവർ. അതുപോലെ തന്നെ കോളിഫ്ലവർ പോലെ പൂത്ത് നിൽക്കുന്ന മനോഹര കാഴ്ചയിലാണ് ഈ ഇലകൾ നിൽക്കുന്നത്. ഇലകൾക്ക് വളരെ പ്രാധാന്യമായിട്ട് പൂ പൂക്കുന്ന ഈ ഇലകളാണ് കേട്ടോ. അതിൻ്റെ പൂവെന്നൊക്കെ പറയുന്നത് വളരെ ചെറുതാണ്.
ഒരുപാട് നല്ല വർണ്ണ കളറിൽ നല്ല അഴകോടെ തഴച്ച് നിൽക്കുന്നത് നമുക്കിവിടെ കാണാം. ഒത്തിരി ഉണ്ട് കേട്ടോ. നീരാളി പോലെയൊക്കെ കണ്ടോ അതിൻ്റെ ആ കൊമ്പുകൾ ഇറങ്ങി കിടക്കുന്നത്. നല്ല കട്ടിയാണേ, നല്ല തരി കണക്കുണ്ട്. ഇതിലൊക്കെ കുരുക്കളുണ്ടാവും കേട്ടോ. ഇതിൻ്റെ വിത്തുകളാണ്. ഇത് പൊടിക്കാൻ ചാൻസ് കൂടുതലായിരിക്കും. കറക്റ്റായിട്ട് എനിക്കതങ്ങനെ അറിയില്ല. എന്തായാലും നല്ല ഒരു പ്ലാന്റായിട്ടാണ് ഇവിടെ നട്ടിരിക്കുന്നത്. നിറയെ നമുക്കിവിടെ കാണാം കേട്ടോ. എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ. എന്നാൽ പിന്നെ.